Hi, Trendy threads ആണ് കേട്ടോ. നമ്മളിന്നൊരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു ഗീവ് അവേ ഉണ്ട്. നിങ്ങൾ വീഡിയോയിൽ കാണുന്ന ഈ നൈറ്റി ബിറ്റിൽ ഏതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതെങ്കിലും ഒരെണ്ണം നിങ്ങൾ ഫ്രീ ആയിട്ട് നിങ്ങളുടെ വീട്ടിലെത്തുന്നതായിരിക്കും കേട്ടോ. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങൾ നമ്മൾ കാണുന്ന ഈ വീഡിയോയ്ക്ക് ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു കമൻറ്റ്, ഒരു കമൻ്റല്ല, നിങ്ങൾക്ക് ഒന്നിൽ കൂടുതൽ കമൻറ്റ് അയക്കാം കേട്ടോ. എത്രമാത്രം കമൻറ്റുകൾ നിങ്ങൾ അയക്കുന്നോ അത്രയും നിങ്ങൾ വിന്നറാവാനുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ നമുക്ക് അയക്കുന്ന കമൻറ്റുകളിൽ ഏറ്റവും നല്ല ഒരു കമൻ്റായിരിക്കും നമ്മൾ കമൻ്റ് അയക്കുന്ന ഒരാളെ ആയിരിക്കും നമ്മൾ വിന്നറായിട്ട് തിരഞ്ഞെടുക്കുന്നത്. ഏറ്റവും നല്ല കമൻ്റ് എന്നല്ല, കമൻ്റ് അയക്കുന്നതിൽ ഒരാളെ ആയിരിക്കും നമ്മൾ വിന്നറായിട്ട് കണ്ടെത്തുന്നത് കേട്ടോ. അപ്പോൾ ആരും മിസ്സാക്കരുത്, എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ ഒരു നൈറ്റി ബിറ്റ് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പം ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങൾ ചെയ്യുന്ന വീഡിയോ ലൈക്ക് ചെയ്യുന്നതും സബ്സ്ക്രൈബ് ചെയ്തതും അതുപോലെ നിങ്ങൾ അയച്ച കമൻറ്റും എല്ലാം ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എടുത്ത് വെക്കുക കേട്ടോ. അതുപോലെ ആരാണ് വിന്നറാവുന്നത് ആ സമയത്ത് നമ്മൾ വിന്നറെ പ്രഖ്യാപിക്കുന്ന സമയത്ത് നിങ്ങൾ എടുത്തു വെച്ച ഈ സ്ക്രീൻഷോട്ട് നമുക്ക് അയച്ചു തന്നാൽ മതി കേട്ടോ. അപ്പം എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക കേട്ടോ.